ഹലോ നമസ്കാരം. അപ്പോൾ ഇന്ന് നമ്മൾ ആപ്പിളും ചവ്വരിയും കൂടെ നല്ലൊരു മധുരം നമുക്കൊന്ന് റെഡിയാക്കി എടുക്കാം. അപ്പോൾ അതിന് ഞാൻ 2 ആപ്പിൾ എടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് തൊലിയൊക്കെ ഒന്ന് കളഞ്ഞ് ഒന്ന് ചുരണ്ടിയെടുക്കണം. അപ്പോൾ നമുക്ക് ആപ്പിൾ നെയ്യിൽ നമുക്കൊന്ന് വഴറ്റാം. ഇതിലേക്ക് നമുക്ക് ചുരണ്ടിയെടുത്ത ആപ്പിൾ ഇട്ടാം. നമ്മൾ ആപ്പിൾ ഇതാ നന്നായിട്ട് വഴന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് പാലൊഴിച്ച് കൊടുക്കാം. അപ്പോൾ നമ്മൾ ആപ്പിൾ ഇതാ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ചവ്വരി ഇട്ട് കൊടുക്കാം. ഇത് നന്നായിട്ട് കുതിർത്തിയെടുത്ത ചവ്വരിയാണ്. ഇനി നമുക്ക് പായസം നമുക്ക് ആവശ്യത്തിനുള്ള മധുരം ചേർത്ത് കൊടുക്കാം. മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു നുള്ളുപ്പ്, വളരെ കുറച്ച്. അപ്പോൾ നമ്മളെ പായസം റെഡി ആയിട്ടുണ്ട്. പെട്ടെന്ന് നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റിയതാണ്. അപ്പോൾ നമുക്ക് ഒരു അത്തപ്പായസമായിട്ട്, പായസം എന്നും പറയാം, നല്ലൊരു മധുരമൊന്നും പറയാം ആയിട്ട് ഞാൻ റെഡിയാക്കിയതാണ്. അപ്പോൾ ഇതിൽ ഏലക്കപ്പൊടിയൊന്നും ഞാൻ ചേർത്തിട്ടില്ല. അപ്പോൾ ഇഷ്ടമുള്ളവർ അതൊക്കെ ചേർത്ത് കൊടുക്കുക. ഇതിലേക്ക് നമുക്ക് കുറച്ചും കൂടെ നെയ്യ് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഞാനിതിൽ അണ്ടിപ്പരിപ്പോ മുന്തിരിയോ ഒന്നും വറുത്ത് ചേർക്കണില്ല കേട്ടോ. നമ്മൾ എന്താ പറയുക, ആപ്പിളിൻ്റെ ഒരു ടേസ്റ്റ് മാറിപ്പോകും. അപ്പോൾ ഈ ടേസ്റ്റോടെ നമുക്കിത് കഴിക്കാൻ ഇങ്ങനെ തന്നെ റെഡിയാക്കാം. അപ്പോൾ നമ്മുടെ പായസം ഞാനിത് ഒരു ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ നല്ലൊരു സ്മെല്ലൊക്കെയാണ് നമ്മുടെ നെയ്യിൽ നമ്മൾ ആപ്പിൾ വഴന്ന് വന്നപ്പോൾ നല്ല ടേസ്റ്റുള്ളൊരു പായസമാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ എല്ലാവരും നമ്മുടെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യണം. നമ്മളെ വീഡിയോ കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ.